കൂട്ടുകാരെ, kathodu kathoram നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിനെയൊക്കെ എന്താ പറയുക കുളിർമ കൊള്ളിക്കുന്ന ഒരു കിടിലൻ പ്രൊമോ. അതേ പ്രേക്ഷകരെ, അവസാനം നമ്മുടെ പ്രഭാവതിയും മരുമക്കളും നമ്മുടെ മീനുവും അഖിലയും ഒറ്റക്കെട്ടാകുന്നു. നമ്മുടെ പ്രഭാവതിയുടെ ഒരു ബർത്ത്ഡേ ആഘോഷം, പിറന്നാൾ ആഘോഷം അവർ മനോഹരമായിട്ട് സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ മീനുവും അഖിലയും കൂടി ഇങ്ങനെ രാത്രി കേക്കൊക്കെ മുറിച്ച് അമ്മയ്ക്ക് ഭയങ്കര സർപ്രൈസ് ഒക്കെ കൊടുത്ത് ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത് നമ്മുടെ പ്രഭാവതിയുടെ കണ്ണ് നിറയുന്ന കാഴ്ചകളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നതിന് ശേഷം നമ്മുടെ പ്രഭാവതി രണ്ട് മരുമക്കളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പിറന്നാൾ ദിനത്തിൽ നിങ്ങൾക്ക് വാക്ക് തരുവാണ്, ഞാൻ കാരണം ഇനി നിങ്ങളുടെ ആരുടെയും കണ്ണ് നിറയില്ല മക്കളെ എന്നും പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കും ഉമ്മയൊക്കെയും ചെയ്യുന്ന രംഗങ്ങളാട്ടോ. ഇത് നമുക്ക് പ്രേക്ഷകർ ഒത്തിരി നാൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാഴ്ച തന്നെയാണല്ലേ. എന്തായാലും അക്കാര്യത്തിൽ ഒരു തീരുമാനം സന്തോഷമായി അല്ലേ പ്രേക്ഷകരെ. അപ്പൊ ഞാൻ അപ്പുറത്ത് നമ്മുടെ കാഞ്ചനയുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങളും ഡ്രസ്സ് എടുക്കലും ആഘോഷമൊക്കെ ആട്ടോ. അപ്പൊ ഇതിന്റെ പുറകെ നമ്മുടെ ജീവന്റെ ഭീഷണിയും അതും ഇതൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ മല്ലികാമ്മ മല്ലികാമ്മ ഇങ്ങനെ ഭയങ്കര ഉപദേശിക്കുന്നുണ്ട് കാഞ്ചനയെ, എടി നീ ജീവന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നീ ജീവനെ പ്രണയിക്കുന്ന പോലെ അഭിനയിച്ചോ നിന്റെ കല്യാണം വരെ, അതാണ് നിനക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മല്ലിക അമ്മായി നമ്മുടെ കാഞ്ചനെ ഉപദേശിക്കുന്നുണ്ട്. കാഞ്ചനയാണെങ്കിൽ അത് വള്ളി പുള്ളി തെറ്റാതെ നമ്മുടെ ജീവനുമായിട്ട് വീണ്ടും ആ ഒരു പ്രണയത്തിലായെന്നും പറഞ്ഞ് നമ്മുടെ ജീവനുമായിട്ട് കുറെ അഭിനയിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. ജീവന്റെ അടുത്ത് ഇങ്ങനെ സ്നേഹം പോലെ ഇങ്ങനെ കുറെ പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ മീനു ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ മീനു ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നൊരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പിന്നെ വേറൊരു രംഗം കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കാഞ്ചനയുടെ ഒരുക്കങ്ങൾക്കായുള്ള ഡ്രസ്സ് എടുക്കാനും എല്ലാത്തിനും വേണ്ടി നമ്മുടെ അമ്മയും അച്ഛനും എല്ലാം കാഞ്ചനയും നമ്മുടെ അനിലിന്റെ വീട്ടുകാരും അനിലും എല്ലാവരും കൂടി പോയി ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മുടെ ജീവനെ കാണുകയാണ്. അപ്പോഴാണ് ഒരു ഗംഭീര ട്വിസ്റ്റ്. എന്താണത്? നമ്മുടെ അനിലും ജീവനും കട്ട ഫ്രണ്ട്സാണ്, കട്ട ചങ്കുകളാണ്. അതേ പ്രേക്ഷകരെ, അവിടെ ഇപ്പൊ ഇവര് ഡ്രസ്സ് എടുത്തിറങ്ങുമ്പോൾ നമ്മുടെ അനില് നമ്മുടെ ജീവനെ കാണുമ്പോൾ ജീവനെ വിളിച്ച് ഭയങ്കര വിശേഷം പറച്ചിൽ. എന്നിട്ട് നമ്മുടെ കാഞ്ചനയൊക്കെ പരിചയപ്പെടുത്തും, ഇതാണ് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണെന്നൊക്കെ. അപ്പൊ നമ്മുടെ കാഞ്ചനയുടെ ഒരു മുഖം കാണാറുണ്ട്, പ്ലിങ് എന്നും പറഞ്ഞൊരു മുഖം കേട്ടോ. എന്തായാലും എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ജീവൻ എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്, അതേ പ്രേക്ഷകരെ കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.